ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ ക്ലാസ് തന്നെയാണ്. മത്തായി ആറാം അധ്യായത്തിൽ അഞ്ചും ആറും വചനം തന്നെയാണ് നമ്മൾ ഇന്നും പഠിക്കുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീതികളിലും കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിങ്ങൾ നിനക്ക് പ്രതിഫലം നൽകും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഈശോ മിശിഹായിക്ക് സ്തുതി. ഒരുപാട് പ്രാവശ്യം കേട്ടിട്ടുള്ളവരാണ് നമ്മൾ ഈ ഭാഗം. ഒരുപാട് പ്രാവശ്യം ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്. എന്നിരുന്നാലും എത്ര കേട്ടാലും എത്ര വിവരിച്ചാലും മതിയാവാത്ത ഒരു വലിയ രഹസ്യമാണിത്. എപ്പോഴും ധാരാളം ഒരു ഉറവയിൽ നിന്നിങ്ങനെ കുതിച്ചുയരുന്ന വെള്ളച്ചാട്ടം പോലെയാണിത്. അപ്പോൾ നമ്മൾ ഒന്നുകൂടി അതിനെ ആഴമായി പഠിക്കാൻ പോവുകയാണ്. ഇവിടെ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പിതാവ് പറയുന്നത്, ഈ കതകടയ്ക്കുക, ചേംബറിൻ്റെ വാതിലുകൾ വാതിലുകൾ എന്നതുകൊണ്ട് ശരീരത്തിൻ്റെ വായി എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈണത്തിൻ്റെ ശബ്ദം കൊണ്ട് പ്രാർത്ഥിക്കരുത്, പിന്നെയോ നിശബ്ദമായ ഹൃദയത്തോടെ പ്രാർത്ഥിക്കണം. അതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ഒന്ന്, ഉച്ചത്തിലുള്ള വിലാപം കൊണ്ട് ദൈവത്തെ നേടാനാവുകയില്ല. പിന്നെയോ ശരിയായ മനസ്സാക്ഷി കൊണ്ട് നേടാം. അവിടുന്ന് ഹൃദയത്തെ ശ്രവിക്കുന്നവനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്. അതാണ് അവിടുന്ന് ഹൃദയത്തെ ശ്രവിക്കുന്നവനാണെന്ന് മനസ്സിലാക്കണം. കാരണം ഹൃദയത്തിൽ തന്നെയാണ് ദൈവം വസിക്കുന്നത്. ഹൃദയമാണ് നമ്മുടെ സക്രാരി. നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്, അങ്ങ് ഒരുപാട് അകലെയല്ല. ഇതാണ് പ്രധാന വ്യൂ പോയിന്റ്. ഇപ്പോൾ ഒരു വചനം വരികയാണ്, രണ്ട് കൊരിന്ത്യോസ് പതിമൂന്ന് അഞ്ച്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ. എന്താ നമ്മുടെ വിശ്വാസം? നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. എന്താണ് അറിയേണ്ടത്? യേശു ക്രിസ്തു നിങ്ങളിലുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരാജയപ്പെട്ടിരിക്കുന്നു. അതാണ് ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് പ്രബോധനത്തിൽ കിട്ടുന്ന വചനം ഇതാണ്, നിങ്ങളിൽ യേശു ക്രിസ്തു നിങ്ങളിലുണ്ട്. നിങ്ങളിലുണ്ടോ? നിങ്ങളിലുണ്ടോ? അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ പ്രത്യേകിച്ച് കരിസ്മാറ്റിക്കുകാരെന്ന് പറഞ്ഞാൽ നമ്മൾ ധാരാളം സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നവരാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ അന്തരാത്മാവിൽ ഈശോ വസിക്കുന്നു എന്ന അവബോധമുണ്ടായിരിക്കണം എപ്പോഴും. അതാണ് വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം പിതാവ് പറയുന്നത്. ഈ വചനത്തിന്റെ വ്യാഖ്യാനമായിട്ട് ഈശോ പറയാണ്, നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാഹ്യേന്ദ്രിയങ്ങളെല്ലാം അടയ്ക്കണം. അപ്പോൾ അത് കുറച്ചും കൂടി വിശദീകരിക്കാനാണ് ഇന്ന് ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ആഴത്തിലേക്ക് ഇങ്ങനെ മുങ്ങാണ്. അപ്പോൾ ആഴത്തിലേക്ക് പോയപ്പോൾ ഇപ്പൊ കണ്ടോ വചനം വന്ന് കണ്ടോ, കൃത്യവചനമല്ലേ? പൗലോസ് അപ്പസ്തോലൻ പറയാണ്, യേശു ക്രിസ്തു നിങ്ങളിലുണ്ടോ? ഉണ്ടോ? നിസാര കാര്യമൊന്നുമല്ല. യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ ഈ അണ്ഡഘടാകങ്ങളെ മെനഞ്ഞെടുത്ത, സർവചരാചരങ്ങളെ സൃഷ്ടിച്ച, സകലത്തെയും പരിപാലിക്കുന്ന, കൊളോസോസ് ഒന്ന് പതിനാറ്, അവനിൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ എല്ലാ വസ്തുക്കളും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള ദൃശ്യവും അദൃശ്യവുമായ സകലതും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്ന ആ യേശു നമ്മളിലുണ്ടോ? നമ്മളിലുണ്ടോ? ഇത് അറിയാത്തവര്, ഞാൻ പറയാറുണ്ടല്ലോ, പേട്ടത്തേങ്ങ നാളികേരം പറിച്ചിട്ടു കുറെ പെറുക്കി കളയണു. എന്താണ് അയാൾ പറയണത്? പേടാണ്, അതിൻ്റെ അകത്ത് കഴമ്പില്ല. അങ്ങനെ തീർച്ചയായിട്ടും നമ്മൾ കഴമ്പില്ലാത്തവരല്ല, കഴമ്പുള്ളവരാണ് നമ്മൾ. എന്താണ് നമ്മുടെ കഴമ്പ്? കർത്താവ് നമ്മളിലുണ്ട്, നമ്മളിലുണ്ട്. ഒരാളുടെ ശബ്ദം കേട്ടാൽ ഇത് നമുക്ക് മനസ്സിലാവും, അവൻ്റെ അകത്തിരിക്കണ പൊട്ടാസിന്റെ ശക്തി എന്താണ്. അപ്പോൾ എനിക്ക് നല്ല ഉറപ്പാണ് ഇതിൽ നമ്മളെല്ലാം വിജയിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരിലും പൂർണ്ണ ബോധ്യമുണ്ട്, ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ്. ഈ ആശയത്തെ നമ്മളിനി കൂടുതൽ ശക്തീകരിക്കണം, കൂടുതൽ ശക്തീകരിക്കണം ഈ ആശയത്തെ. യേശു ക്രിസ്തു നിങ്ങളിലുണ്ടോ? ഓക്കെ, അപ്പോൾ അതാണ് ഇവിടെ വിശുദ്ധ ക്രിസോസ്റ്റം പിതാവ് പറയുന്നത്, അവിടുന്ന് ഹൃദയത്തെ ശ്രവിക്കുന്നവനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട്. അപ്പോൾ അവിടുന്ന് ഹൃദയത്തിലിരുന്നു കൊണ്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ ചിന്തകളും തോന്നലുകളും ആഗ്രഹങ്ങളും നിയോഗങ്ങളും, അതാണല്ലോ നമ്മുടെ പ്രധാന വാക്ക്, നിയോഗങ്ങൾ, നിയോഗങ്ങൾ, ഇതെല്ലാം അവിടത്തേക്ക് മനസ്സിലാക്കാൻ കഴിയും. വേറൊരു വചനം വരുന്നു, എഫേസോസ് മൂന്ന് ഇരുപത്. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൽ വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുള്ള അവന്, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ. എഫേസോസ് മൂന്ന് ഇരുപത്, മൂന്ന് ഇരുപത് അല്ലെങ്കിൽ മൂന്ന് പതിനേഴ്, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും നിങ്ങൾ സ്നേഹത്തിൽ വേരുവായി അടിയുറയ്ക്കണമെന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം മൂന്ന് ഇരുപതിൽ നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ, കണ്ടോ, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ കഴിയുന്ന. അപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ വരേണ്ടത് എവിടെയോ ഇരിക്കുന്ന ഒരു ദൈവത്തെ അല്ല, നമ്മിൽ പ്രവർത്തിക്കുന്ന ദൈവം, നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തി. അതാണ് നമ്മുടെ അതാണ്. രണ്ടാമത്, നിന്റെ രഹസ്യ പ്രാർത്ഥനകൾ നീയും ദൈവവും മാത്രമേ അറിയുന്നുള്ളൂ എന്നതുകൊണ്ട്. മൂന്നാമത്, നീ ഉറക്കെ പ്രാർത്ഥിച്ചാൽ അടുത്തുള്ളവരെ പ്രാർത്ഥനയിൽ നിന്ന് നീ തടയുന്നു. അടുത്തുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടാണത്. ഇനി നമ്മൾ വിശുദ്ധ കാസിയാൻ, നമ്മുടെ പ്രാർത്ഥനകളിൽ നിശബ്ദത പാലിക്കുകയും വേണം. നമ്മെ എപ്പോഴും കെണിയിൽപ്പെടുത്താൻ ഏറ്റവും ശ്രദ്ധിക്കുന്ന നമ്മുടെ ശത്രുക്കൾ നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യം അറിയാതിരിക്കുന്നതിനാണിത്. മനസ്സിലായ? നമ്മുടെ ശത്രുക്കൾ നമ്മളെന്താണ് പ്രാർത്ഥിക്കണമെന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ഉറക്കനെ പ്രാർത്ഥിക്കുമ്പോൾ പിശാചായ നമ്മുടെ ശത്രു അത് കേട്ടിട്ട് അവനതിനെതിരെ വില്ല് കൊലയ്ക്കാനുള്ള എല്ലാ ചാൻസുകളും ഉണ്ടാവും. അപ്പൊ അതുകൂടി നമുക്ക് നമുക്ക് തടയാൻ സാധിക്കും പതുക്കെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആന്തരികമായി പ്രാർത്ഥിക്കുകയാണെങ്കിൽ. ഇനി വിശുദ്ധ അഗസ്തീനോസ്, ഇനിയാണ് നമുക്ക് വിശദമായ കുറച്ചുകൂടി ആഴമായ, ഇന്നലെ പറഞ്ഞ കാര്യങ്ങളാണെങ്കിലും ഇനി അതിൻ്റെ ആഴത്തിലേക്ക് പോവുകയാണ്. അഥവാ നമ്മുടെ ഹൃദയമാണ് നമ്മുടെ മുറി എന്ന് മനസ്സിലാക്കണം. അതാണ് നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്നു എന്ന് പറയുന്നതിൻ്റെ വളരെ പ്രധാന ആവശ്യം. നാലാം സങ്കീർത്തനത്തിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്, നീ നിന്റെ ഹൃദയത്തിൽ പറയുന്നത് നിന്റെ മുറികളിൽ നിന്നെ കുത്തിപ്പറിക്കും എന്ന്. ആ നാല് നാല് ആ ആ ഒരു text പോലെയല്ല നമ്മുടെ മലയാളം ബൈബിളിലൊക്കെ വേറെ ഒരു ആശയമാണ്. അതാണ് ഈ ട്രാൻസ്ലേഷൻ്റെ ഒരവസ്ഥ. വാതിൽ ശാരീരിക ഇന്ദ്രിയങ്ങളാണ്. വാതിൽ കണ്ണ്, കാത്, മൂക്ക്, ത്വക്ക്, നാവ് ഉണ്ടോ, ഈ അഞ്ചിന്ദ്രിയങ്ങൾ. ഈ അഞ്ചിന്ദ്രിയങ്ങളിലൂടെ ഒരുപാട് കാര്യങ്ങൾ നമ്മളിൽ കടന്നു വരാം. അതിനെ നിയന്ത്രിക്കണം പ്രാർത്ഥിക്കണമെങ്കിൽ. നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴി ലൗകിക ചിന്ത പ്രവേശിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനയെ തകിടം മറിക്കുന്ന വ്യർത്ഥമായ സങ്കല്പങ്ങളും ഉണ്ടാകുന്നു. അപ്പോ ഇവിടെയാണ് നമ്മളെ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്ന ആ ഫോർമാറ്റിൻ്റെ പ്രധാന പ്രസക്തി. ഇനി ഞാൻ അല്പം വിശദീകരിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രസക്തി എന്താന്ന് വെച്ചാൽ, ഈ Personal Prayer ഇരുപത് വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളതാണ്. പരിശുദ്ധാത്മാവ് കൃത്യമായി പറഞ്ഞു തന്ന് എഴുതിപ്പിച്ചിട്ടുള്ളതാണ്. അന്ന് ഇതിൻ്റെ പ്രസക്തി ഉണ്ടായത് എന്താണെന്ന് ഞാൻ പറയാം. അത് എന്നെ സേവിക്കുന്ന നിങ്ങൾ എന്നെ കുറ്റപ്പെടുത്തരുത്. നിങ്ങളിൽ കുറച്ചു പേരൊക്കെ തീർച്ചയായിട്ടും ഇത് കേട്ട് മടുത്തിട്ടുണ്ടാകും. കാരണം ഇത് പറയാത്ത ധ്യാനങ്ങളില്ല ഞാൻ. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾക്ക് ഇറിറ്റേഷൻ ഉണ്ടാവും. നിങ്ങൾ ഇറങ്ങി പോകരുത്, നിങ്ങൾ കേൾക്കണം. ഒന്ന്, നിങ്ങളിത് കേട്ട് മടുക്കണം. അങ്ങനെയെങ്കിലും നിങ്ങൾ ഇതിന് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം. ഇത് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും വേണം. ഇതിൻ്റെ പ്രസക്തി അന്നത്തേക്കാൾ കൂടുതൽ ശക്തമാണ് ഇന്ന്. നമ്മുടെ കയ്യിൽ ഇങ്ങനൊരു സാധനമുണ്ട്. ഈ ഒരു ചോട്ട സാധനത്തിൽ ലോകം മുഴുവനെയും കാണാൻ പറ്റും എന്നുള്ളതാണ്. ലോകത്തിലുള്ള എല്ലാ നന്മയും തിന്മയും ഇതിലൂടെ കാണാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ഇന്ദ്രിയങ്ങളിലൂടെ കണ്ണ്, കാത്, ഇതാണ് ഇപ്പോഴത്തെ രണ്ട് പ്രധാന ഇന്ദ്രിയങ്ങൾ. ഈ ഇന്ദ്രിയങ്ങളിലൂടെയും മറ്റിന്ദ്രിയങ്ങളിലൂടെയും നമ്മളിലേക്ക് കടന്നു വരുന്ന അശുദ്ധിയെ, അല്ലെങ്കിൽ എന്താ അവിടെ എഴുതിയിരിക്കുന്നത്, വ്യർത്ഥമായ സങ്കല്പങ്ങളെ വിശുദ്ധീകരിക്കാതെ നമ്മുടെ പ്രാർത്ഥന വിജയിക്കില്ല. നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കരുത്തില്ല, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ല. വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പിതാവ് പറയാറുള്ളൊരു കാര്യം, കർമ്മല മലകയറ്റം എന്ന അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, നിങ്ങളുടെ വീടിൻ്റെ ജനാലകൾ നിങ്ങൾ തുടയ്ക്കാറുണ്ടല്ലോ. ആ ജനാലകൾ തുടച്ച് ക്ലീൻ ചെയ്യുന്നില്ലെങ്കിൽ, ഒരു മൂന്നാല് ദിവസം ആ ജനാലയുടെ ഗ്ലാസ് ക്ലീൻ ചെയ്തില്ലെങ്കിൽ അതിൽ പൊടി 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 പടർന്ന് നിങ്ങൾക്ക് മറുവശത്തുള്ളത് കാണാൻ സാധിക്കില്ല. ഇതാണ് ഏറ്റവും ഡീസൻ്റ് ഉദാഹരണം, ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഉദാഹരണം. അപ്പൊ നമ്മളുടെ ഉള്ളിൽ നമ്മുടെ ആത്മാവ്, നമ്മുടെ ആത്മാവിൽ, നമ്മുടെ മനസ്സിൽ, നമ്മുടെ മനസാക്ഷിയിൽ, നമ്മുടെ ആന്തരിക ഇന്ദ്രിയങ്ങളിൽ ധാരാളം അഴുക്ക്, പൊടിപടലങ്ങൾ പ്രസരിക്കാൻ ഈ ബാഹ്യ ഇന്ദ്രിയങ്ങളിലൂടെ സാധിക്കും. അത് അതിനെ അടയ്ക്കുക എന്ന് പറയുന്നത് ഒന്ന്, ഇനി അതിനെ വിശുദ്ധീകരിക്കുക എന്ന് പറയുന്നത് മറ്റൊന്ന്. അപ്പോൾ നമ്മൾ കഴിയുന്നതും ബാഹ്യ ഇന്ദ്രിയങ്ങൾ ഉപയോഗിക്കാതെ ആന്തരികമായി പ്രാർത്ഥിക്കണം. ഇനി ഇതിൻ്റെ അഡ്വാൻറ്റേജ് പറയുമ്പോഴാണ് നിങ്ങൾക്കത് പ്രാർത്ഥിക്കാൻ കൂടുതൽ ആഗ്രഹമുണ്ടാകുക. ഇതിപ്പോൾ ഒരു ധ്യാനമായി പോകാനെന്ന് പറയുമ്പോൾ ഇത് പഠിപ്പിച്ചാൽ പോരെ, ഇത് സാർ ഇത്രയും വിശദീകരിക്കേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാം, അങ്ങനെ ചിന്തിക്കരുതേ. ഈ വിശുദ്ധ ലിഖിതം നമ്മുടെ ആന്തരിക മനസ്സിൽ വിരിയണമെങ്കിൽ അവിടെ ഈ ലൗകികമായ വ്യർത്ഥമായ കെട്ടുകഥകളും ചിന്തകളും ഉണ്ടാകുകയാണെങ്കിൽ ഈ ആത്മീയ രഹസ്യം അവിടെ വിരിയില്ല. അതാണ് ഞാനിപ്പോൾ ഒരാളുടെ ഒരു സാക്ഷ്യം പറയാം. ഒരാൾ രാവിലെ എഴുന്നേറ്റ്, അന്ന് അദ്ദേഹത്തിന് ഫ്രീ ഡേ ആയിരുന്നു, കുറച്ചു നേരം പ്രാർത്ഥിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അദ്ദേഹം ഈ വ്യക്തിപരമായ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്, അപ്പൊ അതിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യം, അബോധ മനസ്സ്, ഉപബോധ മനസ്സ്, ഇന്ദ്രിയങ്ങളിൽ കടന്നുകൂടിയിരിക്കുന്ന പഴയ അശുദ്ധിയെ എല്ലാം വിശുദ്ധീകരിക്കണേ എന്ന് പറയാൻ തുടങ്ങിയപ്പോ ആ അബോധ മനസ്സ് ഇങ്ങനെ തുറക്കും. അബോധ മനസ്സ് എപ്പോഴും അടഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ അബോധ മനസ്സിൽ നമ്മളെ കുഞ്ഞുനാൾ മുതലുള്ള ഒരുപാട് ഓർമ്മകളും അന്നത്തെ പല കാര്യങ്ങളും അബോധ മനസ്സിൽ കിടക്കുന്നുണ്ട്. അങ്ങനെ അബോധ മനസ്സ്, ഉപബോധ മനസ്സ്, ഇന്ദ്രിയങ്ങൾ, അതിൽ കിടക്കുന്നതെടുത്ത് വിശദീകരിക്കാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് ഇതിങ്ങനെ ഒന്നൊന്നായിട്ട് വരാൻ തുടങ്ങിയിട്ട് ഇയാൾക്ക് നിർത്താൻ പറ്റുന്നില്ല. എന്നിട്ട് അവൻ പറയാണ്, നിങ്ങളെ ഷോക്കടിക്കും. എത്ര മണിക്കൂർ പ്രാർത്ഥിച്ചു എന്ന് അവൻ പറയാണ്. പതിനെട്ട് മണിക്കൂർ, പതിനെട്ട് മണിക്കൂർ അവൻ പ്രാർത്ഥിച്ചു എന്നാ പറഞ്ഞത്. പതിനെട്ട് മണിക്കൂർ. കാരണം അതുപോലെ അബോധ മനസ്സിന് ചെറുപ്പകാലത്ത് കണ്ട സിനിമകളും വ്യർത്ഥമായി കൂട്ടുകാർ തമ്മിൽ സംസാരിച്ചതും ചെയ്തതും അങ്ങനെയുള്ള സകലതും ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങി. അത് കഴിഞ്ഞപ്പോ ഒരു ഭയങ്കര ആനന്ദം. അത് കഴിഞ്ഞപ്പോ പല കാര്യങ്ങൾക്കും ക്ലാരിറ്റി ഉണ്ടാവുന്നു. ഇപ്പൊ ചിലർ എന്നോട് ചോദിക്കും, എന്നെക്കുറിച്ചുള്ള ദൈവഹിതം എന്താണ്? ഇത് നല്ല ചോദ്യമാണ്. പക്ഷെ അത് ആരോടും ചോദിച്ച് അവര് പ്രാർത്ഥിച്ചു തരണതിലൂടെ അല്ല മനസ്സിലാക്കേണ്ടത്. അത് നമ്മുടെ ആത്മാവിൽ ദൈവം നമുക്ക് തരുന്നൊരു കാര്യമാണ്. അത് നമുക്ക് പ്രാർത്ഥിച്ചിട്ട് മനസ്സിലാകില്ല സാധാരണഗതിയിൽ. കാരണം നമ്മുടെ അകത്ത് നമ്മൾ കണ്ടിട്ടുള്ള സിനിമകളും നാടകങ്ങളും എന്തെല്ലാം സംസാരങ്ങളും തമാശകളും മോശമായ സംസാരങ്ങളും മോശമായ പ്രവൃത്തികളും എല്ലാം കിടക്കുകയാണെങ്കിൽ എങ്ങനെ ദൈവഹിതം മനസ്സിലാവും? അപ്പോൾ അതിനെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ഈ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു വശം. അപ്പൊ അതിൻ്റെ രണ്ടാമത്തെ വശം, ഈ ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ നല്ല നിലത്ത് പാകുക എന്നുള്ളതാണ്. നല്ല നിലം, നല്ല നിലത്ത് പാകണം, നല്ല നിലത്ത്. കണ്ടോ, ഇവിടെ നമ്മുടെ സീറോ മലബാർ കുർബാനയുടെ വചന ശുശ്രൂഷയ്ക്ക് മുമ്പായിട്ട് വിശ്വാസികളെ കേൾപ്പിൻ, സൗഖ്യവും ഉയരും പകരും മൊഴികൾ മോതൽ, ദൈവകുമാരൻ നരനായി നമ്മെ മോചിതരാക്കി. അതിന് അതിനെ ഒരു വരി വേറെയാണ്. വിത്തു വിതയ്ക്കും നാഥൻ തിരുവചനത്തിൻ വിത്തു വിതയ്ക്കാൻ വന്നു, വയലിനു പകരം ഹൃദയനിലങ്ങൾ നൽകുക നിങ്ങൾ. കണ്ടോ, അപ്പൊ ആ വിത്ത് വിതച്ചത് എന്തിനെ കുറിച്ചാണ്? നല്ല നിലത്ത് വീണത് ഫലം പുറപ്പെടുവിക്കുന്നു. ഈ പ്രാർത്ഥന ഉണ്ടാകാൻ ഉള്ള ഒരു കാരണം ഇതാണ്. ഇപ്പൊ നിങ്ങള് എൻ്റെ ആ ന്യൂസിലൻഡിലെ ക്ലാസ് കേട്ടിട്ടുണ്ടാവും, ന്യൂസിലൻഡുകാർക്ക് കൊടുത്ത ക്ലാസ് രണ്ട് ചില്ലാനം മണിക്കൂർ ഒരു മാലപ്പടക്കത്തിന് തീ കൊടുത്ത പോലെ ഇങ്ങനെ പടിപടിയായിട്ട് വചനം ഇങ്ങനെ വരികയായിരുന്നു. അതെങ്ങനെ വരുന്നു? എവിടെ നിന്ന് വരുന്നു ആ വചനം? അതെൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. എന്തുകൊണ്ടാ? ഇത് പത്തിരുപത്തഞ്ച് വർഷം മുമ്പേ എനിക്ക് കിട്ടിയ ഒരു സൂത്രമാണ്. എൻ്റെ ഹൃദയത്തിൽ വചനം നിറഞ്ഞാൽ മാത്രമേ ഞാൻ ഒരു പ്രഘോഷകനാകാൻ പറ്റുള്ളൂ. ഞാനിങ്ങനെ കടലാസിൽ എഴുതി നോക്കി വായിച്ച്, ഞാൻ ഒരിക്കലും കടലാസിൽ നമ്മുടെ ഈ കഠിനാവറയിലെ ആ ടെക്സ്റ്റ് നിൽക്കണം എന്നുള്ളത് കൊണ്ട് ഇത് ഉപയോഗിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്ന വചനങ്ങളാണ് പുറത്തു വരേണ്ടത്. ഹൃദയത്തിൽ വചനം എഴുതിയാൽ മാത്രമേ നിന്റെ ഹൃദയത്തിൽ ക്രിസ്തു ഉണ്ടോ എന്ന കാര്യം മനസ്സിലാവുള്ളൂ. ഹൃദയത്തിൽ വചനം ഉണ്ടാകണമെങ്കിൽ ഹൃദയം നല്ല നിലമാകണം. നല്ല നിലമാകണമെങ്കിൽ ഈ പ്രാർത്ഥനയാണ്. നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച്. അപ്പൊ കതകടയ്ക്കുന്നു എന്ന് പറയണത് തന്നെ വലിയ പ്രാർത്ഥനയാണ്. ഞാനിത് വീണ്ടും വീണ്ടും പറയണത്, ഇരുപത്തഞ്ച് വർഷം മുമ്പ് മൊബൈൽ ഫോൺ പോയിട്ട് ഇതുപോലെയുള്ള വീഡിയോകളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അന്ന് കർത്താവ് അതിശക്തമായി എനിക്ക് പ്രേരണ നൽകി. ഹൃദയത്തിൽ ഉണ്ടാകാവുന്ന എല്ലാ അശുദ്ധിയും കഴുകിക്കളയാൻ പറ്റും, കഴുകിക്കളയാൻ പറ്റും. അതാണ് നമ്മൾ കുർബാനയിൽ കൈ കഴുകുന്ന സമയത്ത്, കർത്താവേ അങ്ങയുടെ കൃപാസമുദ്രത്തിൽ ഞങ്ങളുടെ പാപങ്ങളും കടങ്ങളും കഴുകിക്കളയണമേ. അപ്പോ ഓക്കെ, അപ്പം ഞാനിത് വീണ്ടും പറയുന്നത്, നമ്മൾ ഇപ്പൊ മത്തായി ആറാം അധ്യായത്തിൽ എത്തിയിട്ടുള്ളൂ. ഈ സുവിശേഷ വചനങ്ങൾ നമ്മുടെ ആത്മാവിൽ നമ്മളിങ്ങനെ വായിക്കുമ്പോ അവിടെ കച്ചറ കിടക്കുകയാണെങ്കിൽ അത് എങ്ങനെ അവിടെ ചെല്ലും? അവിടെ കുറെ കച്ചറ കിടക്കുകയാണെങ്കിൽ, ഞാൻ ഏറ്റവും ചീപ്പായിട്ടൊരു വാക്ക് പറയാണ്, കുറെ കച്ചറ നമ്മുടെ ഉള്ളിൽ അതാണ് സ്നേഹമുള്ളവരെ, കുറെ കച്ചറ. അതെന്താണെന്ന് നമുക്ക് തന്നെ അറിയില്ല എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു ദൂഷ്യം. അതറിയണമെന്നില്ല. ഇപ്പൊ നമ്മളുടെ കിച്ചണിൽ വെച്ചിരിക്കുന്ന ആ വേസ്റ്റ് ബോക്സ് ക്ലിയർ ചെയ്യണേരത്ത് നമ്മൾ അത് മുഴുവൻ നോക്കാറുണ്ട്. അതിനകത്ത് എന്താണ് കിടക്കണേ നോക്കണ്ട, അത് അങ്ങനെ തന്നെ കെട്ടിക്കളയും. എന്ന പോലെ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന കച്ചറയെ തൂത്ത് കളയണം. എങ്കിൽ മാത്രമേ ദൈവവചനത്തിന് അവിടെ സ്ഥാനമുള്ളൂ. മാത്രമല്ല, ആ വചനത്തിനെ വചനം നട്ടാലേ അത് മുളയ്ക്കുള്ളൂ. വചനം ഹൃദയത്തിൽ നട്ടു കഴിഞ്ഞാൽ അത് നല്ല നിലമാണെങ്കിൽ അതവിടെ വസിക്കും, അവിടെ വചനം മുളയ്ക്കും, വചനം വിരിയും. അപ്പോഴാണ് ഉൾക്കാഴ്ച, ഉൾക്കാഴ്ച, വചനത്തിൻ്റെ ഉൾക്കാഴ്ചകൾ കിട്ടുന്നത്. ആ വചനത്തിൽ നിന്ന് ഒരുപാട് പുതിയ ആശയങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് പ്രസരിക്കണത് അകത്ത് നമ്മുടെ ഹൃദയത്തിൽ, വിശുദ്ധിയുള്ള ഹൃദയത്തിൽ നടക്കുന്ന ഒരു പ്രവർത്തനമാണ്. അതുകൊണ്ട് ഈ വിശുദ്ധീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചാലല്ലാതെ നമുക്ക് രക്ഷയില്ല. ഇതിൻ്റെ ഒരു പഴയ ഫോർമാറ്റാണ് നമ്മളെല്ലാം കുഞ്ഞുനാളിലെ പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. മിശിഹായുടെ ദിവ്യാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ. അത് തന്നെ കാര്യം. അങ്ങനെയാണ് ഞാനിത് പഠിച്ചത്.
നമ്മൾ കുഞ്ഞുനാളിലെ പഠിച്ചിട്ടുള്ളതാണ്. മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ എന്നെ കഴുകണമേ, മിശിഹായുടെ കഷ്ടാൻ, അതിനെ ഒരു വിശദമായിട്ട് നമ്മൾ ചെയ്യുകയാണ്. മിശിഹായുടെ ദിവ്യാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ, മിശിഹായുടെ തിരുവിലാവിലെ വെള്ളമേ എന്നെ കഴുകണമേ, ഈശോയുടെ മാതിരിയുള്ള തിരുഹൃദയമേ അങ്ങേ ഹൃദയ എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയം പോലെ ആക്കണമേ ആക്കണമേ എന്ന് പറഞ്ഞിട്ടിങ്ങനെ ഇരുന്നാൽ മതിയോ? നമ്മുടെ ഹൃദയത്തിലെ വിശുദ്ധീകരിച്ചില്ലെങ്കിൽ എങ്ങനെയാവും? അപ്പോ ഇത് നിങ്ങൾ ചെയ്യുന്നവര് നല്ല കാര്യം, കൂടുതൽ കൃത്യമായി ചെയ്യുക, എല്ലാ ദിവസവും ചെയ്യുക. നമ്മൾ മുഖം കഴുകുന്നുണ്ട്, കുളിക്കുന്നുണ്ട് എന്ന പോലെ നമ്മുടെ ഉള്ള് കഴുകണം. That's all. നമ്മുടെ മനസ്സ് കഴുകണം, നമ്മുടെ മനസാക്ഷി കഴുകണം, നമ്മുടെ അബോധ മനസ്സ് കഴുകണം, നമ്മുടെ ഇന്ദ്രിയങ്ങൾ കഴുകണം. വിഷമമില്ലല്ലോ? നിങ്ങൾ ദയവ് ചെയ്ത് അത് ചെയ്യണം. ഇത് വലിയ കണ്ടുപിടുത്തമാണ്. പല ബിഷപ്പുമാരും അതിലെന്നോട് പറഞ്ഞിട്ടുണ്ട്, തോമസ് പോളെ, അന്നാ ധ്യാനത്തില് ഞങ്ങൾ പഠിച്ച വിശുദ്ധീകരണ പ്രാർത്ഥന ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന്. അത് ഇരുപത്തഞ്ച് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. ഇവിടെ ഒരിക്കലൊരു ഈ ജർമ്മനിയിലൊരു വീട്ടിൽ എന്നെ ഒരാൾ കൊണ്ടുപോയി ഒരു ദിവസം. അവിടെ എന്തോ ആർക്കോ പ്രാർത്ഥിക്കാൻ വേണ്ടി കൊണ്ടുചെന്നതാണ്. അങ്ങനെ കൊണ്ടുചെന്നു ഞങ്ങൾ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ വീട്ടിലെ ഗൃഹനായിക എന്നെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. സൂക്ഷിച്ചു നോക്കിയിട്ട് പറഞ്ഞു, അങ്ങയുടെ പേരാണോ ബ്രദർ തോമസ് പോൾ? യെസ് എന്ന് പറഞ്ഞു. ഉടനെ അത് മുറിയുടെ അകത്തേക്ക് ഓടിപ്പോയി. ഓടിപ്പോയിട്ട് ഈ വ്യക്തിപരമായ പ്രാർത്ഥനയുടെ കടലാസ് അത് കുറേ നാളിങ്ങനെ ഉപയോഗിച്ചിട്ട് അതിങ്ങനെ കീറി ഇരിക്കുകയാണ്. അത് കൊണ്ടുവന്നിട്ട് ഇതിൽ പറയണ ഈ തോമസ് പോൾ ആണോ നിങ്ങൾ? ഞാൻ പറഞ്ഞു അതെ അതെ. ഷോ, അവര് പറയാണ്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഓരോ ദിവസവും ഞാൻ ഇത് പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ല, ഇതെൻ്റെ ജീവിതത്തെ ആകെ മാറ്റി. അവർ പറഞ്ഞൊരു വാക്ക്, this made a pearl out of my problem. അങ്ങനെ പറഞ്ഞു, this made a pearl out of my problem. എൻ്റെ ഭയാനകമായ പ്രശ്നങ്ങളിൽ നിന്നും ഒരു മുത്താക്കി മാറ്റി എന്നുള്ള ആ രീതി. അപ്പൊ സ്നേഹമുള്ളവരെയും, ഈ കടലാസ് നിങ്ങൾ പ്രിന്റ് ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ മൊബൈലിൽ വെക്കാം. ഞാൻ പറയണത് ഇതൊന്നിലും വെക്കരുത്. ഈ ആശയം നിങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തിപരമായ മേഖലകളിലേക്ക് അതിനെ കൊണ്ടുചെന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം. എന്ത് വലിയ അഭിഷേകത്തിൻ്റെയും ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്? Washing, cleaning, cleaning. നമ്മൾ നല്ല പാത്രമായിരിക്കാം, സ്വർണം കൊണ്ടുണ്ടാക്കിയ പാത്രമായാലും അതൊരു കുഴപ്പമില്ല, അൾമാരിയിൽ ഇരിക്കുന്നതായാലും അതിലെന്തെങ്കിലും വിളമ്പണമെങ്കിൽ ആദ്യം അത് വാഷ് ചെയ്യണം, വാഷ് ചെയ്യണം. ഇതേ സെയിം പ്രിൻസിപ്പിൾ നമ്മൾ എടുക്കണം. വിശുദ്ധി വിശുദ്ധി വിശുദ്ധിയാം പരിച അജയ്യമാമൊരു പരിച. കണ്ടോ? നിർമ്മല ഹൃദയർ ഭാഗ്യവാന്മാർ, ദൈവത്തെ അവർ കാണും. നിന്നെ വിളിച്ചവൻ പരിശുദ്ധനാകയാൽ നീയും പരിശുദ്ധനായിരുന്നു. ഞാൻ നിന്നെ കഴുകിയില്ലെങ്കിൽ നിനക്ക് എന്നോട് പങ്കില്ല. ഇത് ആദ്യത്തെ ഒരു ഗാനമാണ്, വിശുദ്ധീകരണ ധ്യാനത്തിന്റെ ആദ്യത്തെ ഗാനമാണ്. നിന്നെ വിളിച്ചവൻ. അപ്പോ അവിടെ ഈശോ അപ്പസ്തോലന്മാരുടെ കാല് കഴുകാനായിട്ട് കുനിയുമ്പോ പത്രോസ് പറയണ, അങ്ങനെ കഴുകാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞപ്പോ ഈശോ പറയാണ്, ഞാൻ നിന്നെ കഴുകിയില്ലെങ്കിൽ നിനക്ക് എന്നോട് പങ്കില്ല. നമ്മളിവിടെ നിർത്തുകയാണ്. ഒന്നും നീങ്ങില്ല ഇന്നത്തെ ക്ലാസ്. എന്നിരുന്നാലും ഇത് ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇതൊക്കെ പറയുമെന്ന്. ഇതാണ് പരിശുദ്ധാത്മാവ് നയിക്കുന്നു എന്ന് പറയുന്നത് സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഒന്നുകൂടി വിശുദ്ധീകരണ പ്രാർത്ഥന നമ്മുടെ അബോധ മനസ്സിലേക്ക്, നമുക്ക് തോന്നും ഒന്നുമില്ല എന്ന് തോന്നും, പക്ഷെ അബോധ മനസ്സിലേക്ക് ചൂഴ്ന്നിറങ്ങി കഴിയുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ ഇങ്ങനെ പുറത്തു വരാൻ തുടങ്ങും. അപ്പോഴാണ് നമുക്ക് മനസ്സിലാവണം, എൻ്റെ ദൈവമേ, ഇതിൻ്റെ അകത്ത് എന്തെല്ലാമാണ് അളയിലിരിക്കണേ. അതിനെ വിശദീകരിച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് വെളിവ് കിട്ടും, വെളിപാട് കിട്ടും, പുതിയ ബോധ്യങ്ങൾ കിട്ടും, പുതിയ ആശയങ്ങൾ കിട്ടും. ഓക്കെ, ഇവിടെ നിർത്തുകയാണ്. Praise the Lord. God bless you.